നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ K M Shajahan. വ്യത്യസ്തങ്ങളായ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ ദേശീയ ന്യൂസ് ഏജൻസികൾ പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫിന്റെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ചെന്നെത്തുമെന്നാണ്. എന്നാൽ അതിന് വിരുദ്ധമായി ഇന്ന് മനോരമ ന്യൂസ് സർവേ പ്രവചിക്കുന്നത് എൽ ഡി എഫിന് അത്ര കണ്ട് ഭയപ്പെടേണ്ടതില്ല, എൽ ഡി എഫിന് ഒന്നോ രണ്ടോ സീറ്റുകൾ ലഭിച്ചേക്കാം. പ്രത്യേകിച്ച് വടകര എൽ ഡി എഫിന് ലഭിച്ചേക്കാം, പാലക്കാട് എൽ ഡി എഫിന് കിട്ടിയേക്കാം, മറ്റ് രണ്ട് മണ്ഡലങ്ങൾ ഇഞ്ചോടിഞ്ച്. എന്നാൽ ഇതിന് നേർ വിപരീതമാണ് ദേശീയ ന്യൂസ് ഏജൻസികൾ പറയുന്ന സർവേ ഫലങ്ങൾ. പൂർണ്ണമായി എൽ ഡി എഫിന്റെ തകർച്ച, യു ഡി എഫ് വലിയ മുന്നേറ്റമൊരുക്കുമെന്ന് എല്ലാ സർവേ ഫലങ്ങളും ഉറപ്പിച്ചു പറയുന്നു. കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് ഫലത്തിന്. മനോരമ ന്യൂസ് എക്സിറ്റ് പോൾ ഫലം നമ്മൾ പരിശോധിച്ചാലും ദേശീയ ന്യൂസ് ഏജൻസികളുടെ ഫലം പരിശോധിച്ചാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്. കേരളത്തിൽ യു ഡി എഫ് നേടുന്നത് ഒരു പക്ഷേ പതിനെട്ട് സീറ്റുകൾ വരെയാകാം. ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമാകും ഇക്കുറിയും യു ഡി എഫിന് കൈവശം വരിക. എൽ ഡി എഫിന്റെ ഒരു സമ്പൂർണ്ണ തകർച്ചയിലേക്ക്, ബംഗാളിന് സമാനമായ ഒരവസ്ഥയിലേക്ക് ആ പാർട്ടി കൂപ്പുകുത്തുമോ? ദേശീയ ന്യൂസ് ഏജൻസികളുടെ സർവേ ഫലങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ എൽ ഡി എഫിൽ നിന്ന് വലിയൊരു തലത്തിൽ വോട്ട് ചോർച്ച ബി ജെ പിക്ക് അനുകൂലമായി, ബി ജെ പിയുടെ വോട്ട് ഷെയർ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഉയരും എന്ന അവരുടെ പ്രവചനം. അപകടം പതിയിരിക്കുന്ന എൽ ഡി എഫ് ക്യാമ്പിലല്ലേ?
സോമനെ ഒരു സംശയവും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ടായിരുന്നെങ്കിൽ ഇത് ഈ തവണ ഒരുപക്ഷെ ഇരുപതിൽ ഇരുപത് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഇരുപതിൽ പത്തൊമ്പത് എന്നുള്ള നിലയിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ട എന്നുള്ളതാണ്. കാരണം ഞാനത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനത് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ആഞ്ഞടിച്ചൊരു വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന് സമാനമായോ അതിനേക്കാൾ തീവ്രമായ ഒരു ആയ ഒരു പിണറായി വിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിരുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാകുകയാണ്.
ഭരണവിരുദ്ധത തന്നെയാണത്.
ഞാൻ ഭരണവിരുദ്ധത എന്നുള്ളതിനേക്കാൾ ഉപരി പോലും, ഞാൻ സി പി എം വിരുദ്ധത എന്നോ ഭരണവിരുദ്ധത എന്നുള്ളതിനേക്കാൾ ഉപരി പിണറായി വിരുദ്ധത എന്ന് പറയുന്ന ഒരു ഘടകം വലിയൊരു സുനാമി പോലെ ഈ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതിൻ്റെ ഇപ്പൊ ഞാൻ ഈ എക്സിറ്റ് പോളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊന്നും എനിക്ക് അതിനകത്തൊന്നും വലിയ വിശ്വാസം എനിക്കില്ല. ഇപ്പം സോയിമാൻ ഇപ്പം മലയാള മനോരമയുടെ എക്സിറ്റ് പോളിനെ കുറിച്ചിട്ട് പറഞ്ഞു. ആ എക്സിറ്റ് പോളിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഇരുന്നൂറ് പേരെയാണ് ഇന്റർവ്യൂ ചെയ്തതെന്നാണ് ഞാൻ കേൾക്കുന്നത്.
ആ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ആയിരത്തി നാനൂറ്.
ആ ആയിരത്തി നാനൂറ്.
ഏഹ് അപ്പം നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ പത്ത് ലക്ഷം വോട്ടർമാരുണ്ട്. ഏഹ് ആ പത്ത് ലക്ഷം വോട്ടർമാരിൽ ആയിരത്തി നാനൂറ് വോട്ടർമാരെയാണ് അവർ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെയൊക്കെ ആധികാരികത സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
പക്ഷെ എക്സിറ്റ് പോളിന്റെ കാര്യത്തിലൊക്കെ ചില സയൻസ് ഉണ്ട്.
അല്ല, അതൊക്കെ ഉണ്ട്, ആ സയൻസ് ഉണ്ട്, അതെനിക്കറിയാം, ഞാൻ റിസർച്ച് ആയതുകൊണ്ട് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇരുന്നൂറ് വോട്ടർമാരിൽ ആ സ്ത്രീ പുരുഷന്മാർ എത്ര എത്ര ചെറുപ്പക്കാരെ പ്രായമുള്ളവർ, അപ്പൊ ഇതൊക്കെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓരോ ഡിവൈഡ് ചെയ്യുന്നവരിലും ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും.
അതെ അതെ.
അതിനകത്തൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ കേരളത്തിലെ ഒരു വ്യത്യസ്തത നിലനിൽക്കുന്നു. കാരണം കേരളത്തിലെ ചില പോക്കറ്റുകളിൽ മതന്യൂനപക്ഷങ്ങളുടെ കൺസോൾട്ടേഷൻ, ചില സ്ഥലങ്ങളിൽ ഹൈന്ദവ വോട്ടുകളുടെ കൺസോൾട്ടേഷൻ, അങ്ങനെ കേന്ദ്രീകൃത വോട്ടുകൾ പല സ്ഥലങ്ങളിലായിട്ട് വിഘടിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടൊരു സാറ് പറഞ്ഞതുപോലെ സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു സർവേ എത്രമാത്രം വിജയിക്കുമെന്ന് പറയുക.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വെച്ചാൽ സോയ്മൻ ഈ പറഞ്ഞതും ശരിക്കും സർവേകൾ വിജയിക്കുന്നതിനുള്ള സാധ്യത കുറവാണെന്നാണ് തെളിയിക്കുന്നത്.
അതെ അതെ.
കാരണം ഇപ്പൊ ഏറ്റവും അവസാനം ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പം സി പി എം എന്ന് പറയുന്ന ഒരു ഒരു കേഡർ പാർട്ടി, ഏഹ് ആ കേഡർ പാർട്ടിയിലെ ഉള്ളവരോടുത്ത് നിങ്ങൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കല്ല, ഇപ്പൊ സോയ്മോനാണ്, ഇപ്പൊ ഞാൻ മത്സരിക്കുന്ന എനിക്ക് വോട്ട് ചെയ്തെന്ന് ചെയ്താൽ പോലും അവരെനിക്ക് വോട്ട് ചെയ്തെന്ന് പറയാൻ അവർക്ക് കഴിയില്ല. മനസ്സിലായോ? അപ്പൊ ഒരുപാട് ഒരുപാട് പരിമിതികൾ അതിനുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ എക്സിറ്റ് പോളുകളുടെയൊക്കെ സംബന്ധിച്ച് ആധികാരികത സംബന്ധിച്ച് ഇവിടെ ആയാലും കേന്ദ്രത്തിലായാലും ഒക്കെ തന്നെ എനിക്ക് സംശയങ്ങൾ, ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ പോകുന്നില്ല. മല അല്ല, ഞാൻ പറയുന്ന സോയ്മനെ, ഈ തെരഞ്ഞെടുപ്പ് പ്രവചനം എന്ന് പറയുന്നത് പലപ്പോഴും യാഥാർത്ഥ്യമാകും, പലപ്പോഴും യാഥാർത്ഥ്യം അല്ലാതെയാകും.
പക്ഷെ പല പലപ്പോഴും ഇത് യാഥാർത്ഥ്യമാവുന്നു.
ഇപ്പൊ കേന്ദ്രത്തിൽ തന്നെയുള്ള പിന്നെ എക്സിറ്റ് പോളുകൾ നോക്കൂ. രണ്ടായിരത്തി ഒമ്പതിൽ ഈ മോഡി സർക്കാരിനേക്കാളും ഒക്കെ വളരെ മെച്ചപ്പെട്ട ഒരു കേന്ദ്ര ഗവൺമെന്റ് ആയിരുന്നു അധികാരത്തിൽ ഇരുന്നിരുന്നത്.
എ ബി വാജ്പേയിയുടെ.
അന്ന് അന്ന് വാജ്പേയി ആയിരുന്നു. എന്ന് മാത്രമല്ല ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഒരു പദ്ധതി പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അന്നും ഈ ഈ പറഞ്ഞ പോലെ ഈ എക്സിറ്റ് പോളുകൾ മുഴുവൻ വാജ്പേയിക്ക് അനുകൂലമായിരുന്നു, മുഴുവൻ തെറ്റിയത് നമ്മൾ കണ്ടു.
അതെ അതെ.
ഇനി കേരളത്തിൽ മലയാള മനോരമയുടെ എക്സിറ്റ് പോളുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമസഭയിലും പിന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭയിലൊക്കെ അവർ പറഞ്ഞ ഒരുപാട് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ തെറ്റുകളൊക്കെ ഉള്ളപ്പോഴും ഞാൻ പറയുന്നു, വമ്പിച്ച ഒരു വിജയം യു ഡി എഫിനെ കാത്തിരിക്കുന്നു. അതിന് ഒരേ ഒരാളാണ് അതിന്റെ കാരണക്കാരൻ. അത് ശരിക്കും യഥാർത്ഥത്തിൽ സർക്കാരോ പാർട്ടിയോ പോലുമല്ല, സാക്ഷാൽ പിണറായി വിജയനാണ് എന്നുള്ളതാണ് അതിനകത്തൊരു കാരണം. ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ പത്താം തവണ മത്സരിച്ച കൊടിക്കുന്നിൽ സുരേഷ് പോലും ജയിക്കുമെന്നാണെന്ന് ആലോചിച്ച് നോക്കട്ടെ.
മാവേലിക്കര വിജയിക്കുമെന്നാണ്.
എത്ര ഞാൻ പിണറായി വിജയനോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫുകാര് സമ്പൂർണ്ണമായി നന്ദി പറയണം.
അല്ല, വടകരയിൽ കെ കെ ശൈലജ വിജയിക്കുമോ?
കാരണം അല്ല, സി വടകരയിൽ കെ കെ ശൈലജ വിജയിക്കില്ല എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന അവിടുത്തെ സി പി എംകാർക്കാണ്. അതിന്റെ ഭൂരിപക്ഷം എഴുപത്തി അയ്യായിരം ഒരു ലക്ഷം എന്നുള്ളതിൽ മാത്രമേ അവർക്ക് തർക്കമുള്ളൂ. അതുകൊണ്ട് അത് കഴിയുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പം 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 കേന്ദ്രസേന എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പത്താം തവണ മത്സരിച്ച ഒരാളാണ് പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്. ആ കൊടിക്കുന്നിൽ സുരേഷിനെ പോലും വിജയിപ്പിക്കത്തക്ക തരത്തിൽ ഒരു ഒരു വലിയ കാറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ യു ഡി എഫിന് വലിയ വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ തർക്കം വരുന്നത് എവിടെയാണ്? തർക്കം വരുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ബി ജെ പിയുടെ പിന്നെ പ്രകടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് സംശയങ്ങൾ വരുന്നത്. അതിൽ രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റ്, ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ്, ഒരു സീറ്റ് എന്നൊക്കെ ഉള്ള നിലയിലാണ് ഇത് ഇത് ഈ ഇത് വന്നിട്ടുള്ളത്.
അതെ, അല്ല, പക്ഷേ അത് ഒന്നിലധികം ഏജൻസികൾ, ദേശീയ ന്യൂസ് ഏജൻസികൾ മിക്കവയും കേരളത്തിൽ ഒന്ന് മുതൽ നാല് സീറ്റുകൾ വരെ ബി ജെ പി നേടും എന്ന പ്രവചനം നടത്തിയിരിക്കുന്നു എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ.
സ്വയമനെ ഞാൻ പറയുന്നത് സ്വയമനെ നോക്കിക്കോളൂ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമൊക്കെ ഇതേ ഏജൻസികൾ തന്നെ ഇതേ പിന്നെ പ്രവചനങ്ങൾ നടത്തിയിരുന്നു.
പക്ഷെ ഒറ്റ സീറ്റാ അന്ന് ചില ചില വളരെ ചുരുക്കം ചില ഏജൻസികൾ മാത്രം ഒരൊറ്റ സീറ്റിന്റെ കാര്യത്തിലാണ്.
ഒരു ആ ഒരു സീറ്റ് പറഞ്ഞു, അതിപ്പോ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ എന്ന് പോകുന്നുണ്ട്,
അതെ, അതിന്റെ സാധ്യത മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു.
വർദ്ധിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ ടുഡേ ആക്സിസ് my എന്ന് പറഞ്ഞിട്ടുള്ള സർവേ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? അത് പറഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ ഇരുപത്തിയേഴ് ശതമാനമായി വർദ്ധിക്കും എന്നും അവർ പറഞ്ഞു.
ആവറേജ് ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുന്നു എല്ലാ ഏജൻസികളുടെയും ചേർത്ത് പരിശോധിക്കുമ്പോൾ.
ആ ആ
ഇതിൽ ഒരു കാര്യം വ്യക്തമല്ലേ, എൽ ഡി എഫ് വോട്ടുകൾ, പ്രത്യേകിച്ച് സി പി എം വോട്ടുകൾ വലിയ തോതിൽ ഇക്കുറി ചിന്നിച്ചെതറും. അത് ബി ജെ പിയിലേക്കാണോ യു ഡി എഫിലേക്കാണോ എന്നിപ്പോൾ പ്രവചിക്കുക വയ്യ.
സ്വയമനെ ഞാൻ ഞാനിപ്പോ കണ്ടത് കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത് യു ഡി എഫിന്റെ വോട്ട് ഷെയർ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ശതമാനം എന്നുള്ള നിലയിലാണ് ആണ് സൂചിപ്പിച്ചത്.
മിക്ക സ്ഥലങ്ങളിലും അതാണ് സൂചന.
സി പി എമ്മിന്റെ വോട്ട് ഷെയർ ഇരുപത്തൊമ്പത് മുപ്പത് എന്നുള്ള നിലയിലേക്ക് കൂപ്പുകുത്തുന്നു.
കൂപ്പുകുത്തും.
ബി ജെ പിയുടെ വോട്ട് ഷെയർ ശരാശരി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്നുള്ള നിലയിലേക്ക് പോകുന്നു.
അതെ,
അപ്പൊ അതിൽ നിന്ന് തന്നെ വരുന്നൊരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു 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 ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താ? യു ഡി എഫിന്റെ വോട്ട് ഷെയർ കൂടുന്നു. യു ഡി എഫിന്റെ വോട്ട് ഷെയർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് കുറവ് വരുന്നുണ്ടെങ്കിലും ആ കൂടുന്നു കൂടുന്നു.
വീഴ്ച വരുന്നില്ല.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേഴ്സ്റ്റ് കേസിൽ പോലും സി പി എമ്മിന് ഏറ്റവും കുറഞ്ഞ സീറ്റ് കിട്ടിയ സമയത്ത് പോലും സി പി എമ്മിന് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ട് ഷെയർ ഉണ്ട്.
അതെ, മുപ്പതിൽ താഴെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
മുപ്പത്തഞ്ചായിരുന്നു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ആ മുപ്പത്തി അഞ്ച് ഇരുപത്തൊൻപതിലേക്ക് കുറയും എന്ന് പറയുമ്പോൾ ശരാശരി ഒരു അഞ്ച് ആറ് ശതമാനം വോട്ട് സി പി എമ്മിൻ്റെത് കുറയുന്നു. മറുഭാഗത്ത് യു ഡി എഫിൻ്റെത് കൂടുന്നു.
അതെ,
അപ്പൊ യു ഡി എഫിൻ്റെത് കൂടുന്നു, സി പി എമ്മിൻ്റെത് കുറയുന്നു, ബി ജെ പിയുടേത് കൂടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഡയറക്റ്റ് റിലേഷൻഷിപ്പാണ്. എന്താണ്? സി പി എമ്മിന്റെ വോട്ടാണ് ബി ജെ പിയുടെ വോട്ടുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുള്ളതാണ്.
അപ്പൊ ന്യൂനപക്ഷ വോട്ടുകൾ ഇക്കുറി യു ഡി എഫിലേക്ക് തന്നെ പോയോ?
അല്ല, ഞാൻ ഞാനതിലേക്കാണ് വരുന്നത്. സി, അവിടെയൊക്കെ ഉള്ള വലിയ പ്രശ്നം എന്താണെന്ന് അറിയോ സ്വയമേ? ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഞാൻ കണ്ടെടുത്തോളം ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ എൻ ബ്ലോക്കായി യു ഡി എഫിനാണ് പോയിട്ടുള്ളത്.
പിണറായി വിജയൻ അസാധ്യമായി ആ വോട്ട് ഷെയറിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ട് പോലും ശ്രമിച്ചിട്ട് പോലും അത് ശരിക്കും നമ്മൾ നരേന്ദ്രമോദിക്ക് നന്ദി പറയുകയും കൂടെ വേണം. കാരണം നരേന്ദ്രമോദിയുടെ പ്രസ്താവനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കോൺ ഈ കൺസോൾട്ടേഷൻ ഭയങ്കരമായിട്ട് യു ഡി എഫിന് അനുകൂലമായി. മുസ്ലിങ്ങളുടെ മുഴുവൻ അങ്ങോട്ട് പോയി. ക്രിസ്ത്യാനികളുടെ ഇതിൽ നിന്ന് ഒരു ശതമാനം പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ മണിപ്പൂരും കാര്യങ്ങളൊക്കെ വന്നുകൂടി അതും യു ഡി എഫിന് അനുകൂലമായി കൺസോൾട്ടേറ്റ് ചെയ്തു. കോട്ടയത്തൊക്കെ ഈ മറ്റേ ഇയാൾക്ക് ഫ്രാൻസിസ് ജോർജിന് അനുകൂലമായി വലിയ കൺസോൾട്ടേഷൻ നടന്നു.
അതെ അതെ.
അപ്പൊ സ്വാഭാവികമായും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് യു ഡി എഫിന് കൺസോൾട്ടേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് ഇത്രയും കൂടുതൽ വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിൽ നിന്ന് വരാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം ബി ജെ പിക്ക് ശരാശരി പതിമൂന്ന് പതിനാല് ശതമാനമാണ് വോട്ട് കേരളത്തിലുള്ളത്.
അല്ല, മിക്ക സർവേകളിലും ഇപ്പൊ മനോരമ സർവേ നമ്മൾ ശ്രദ്ധിച്ചാൽ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ ലഭിക്കുക ഇരുപത്തി അഞ്ച് ശതമാനം വോട്ടേ ഉള്ളൂ, ബാക്കി മുഴുവൻ പോയി.
സോയിമാനെ, ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് അ- അ- അവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് വരാം. എന്തായാലും നമുക്ക് ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യേണ്ടത് എന്താണ്? ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യേണ്ടത് സി പി എമ്മിന്റെ വോട്ട് ചോർച്ചയുടെ ഒരു കുന്തമുന എന്ന് പറയുന്നത് ബി ജെ പി ആയിരിക്കുമോ എന്നുള്ള വലിയ സംശയം ഇപ്പോൾ ഉണ്ടായിരിക്കും.
അതെ.
ഏഹ്? കാരണം പതിമൂന്ന് പതിനാല് ശതമാനം വോട്ട് മാത്രം ഉണ്ടായിരുന്ന ബി ജെ പി ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ശതമാനത്തിലേക്ക് പോകുന്നു എന്ന്.
അല്ല, പതിനാറ് മുതൽ പത്തൊൻപത് വരെ കഴിഞ്ഞ നിയമസഭയിൽ മിക്ക മണ്ഡലങ്ങൾ.
ആ, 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 എന്തായാലും കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭയിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പതിനാറെന്ന് പറയാം, അല്ലെ പതിനഞ്ച് പതിനഞ്ച് പതിനാറ്.
അതെ അതെ.
ആ പതിനാറ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ചിന് മുകളിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ഒൻപത് പത്ത് ശതമാനം വോട്ട് ബി ജെ പിയുടേത് കൂടാനുള്ള സാധ്യതയാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. അങ്ങനെ കൂടി എന്ന് പറയുമ്പോൾ അത് എൽ ഡി എഫിൽ നിന്ന് മാത്രമാണെന്നുള്ളത് വ്യക്തമാണ്. കാരണം യു ഡി എഫിന്റെ വോട്ട് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും യു ഡി എൽ ഡി എഫിന്റെ വോട്ട് ഏഹ്, പിന്നെ ബി ജെ പിയിലേക്ക് വലിയ തോതിൽ ഏഹ്, ഏഹ്, പിന്നെ ദിശ മാറിപ്പോയിരിക്കുന്നു എന്ന് ഈ ഈ ഈ ഈ എക്സിറ്റ് പോളുകളുടെ ഫലം നമ്മൾ വിലയിരുത്തുമ്പം നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബി ജെ പി ക്യാമ്പിലൊക്കെ വലിയ പ്രതീക്ഷ, അവർ ആഹ്ലാദ നൃത്ത ചുവടുകൾ തുടങ്ങി. തൃശ്ശൂരിലും സുരേഷ് ഗോപി വിജയിച്ചേക്കാം എന്നൊരു പ്രതീതിയാണ് കേരളത്തിൽ നിൽക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് ഇനിയുള്ള നാളുകളിൽ വലിയൊരു രാഷ്ട്രീയ പ്രതിഭാസമായി മാറുമോ? ബംഗാളിനും ത്രിപുരയ്ക്കും സമാനമായി കേരളത്തിലെ സി പി എം ഒരു സമ്പൂർണ്ണ തകർച്ചയിലേക്ക് പോകും എന്നതിൻ്റെ സൂചനകളാണ്. മുമ്പൊക്കെ പിണറായി വിജയൻ പറയുന്നത് പോലെ ബി ജെ പിയെ പ്രതിരോധിക്കണമെങ്കിൽ സി പി എം ഇവിടെ നിലനിൽക്കണം. അതുകൊണ്ട് സി പി എം ഏതെങ്കിലും വിധത്തിൽ ശിഥിലീകരിച്ചാൽ അത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമാകും എന്നായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്.
അല്ല സമയം ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി ഞാൻ ആദ്യം പറയാം. മണ്ഡലങ്ങളുടെ കാര്യത്തിലേക്ക് ഞാൻ പിന്നീട് പോകാം.
അതെ
പിണറായി വിജയന്റെ പ്രധാനപ്പെട്ട വാദഗതി നേരത്തെ സ്വയം പറഞ്ഞതാണ്, സി പി എം നിലനിർത്തണം.
അതെ.
സി പി എമ്മിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ പരോക്ഷമായി കളിച്ചിരുന്ന കളി എന്താണ്? കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി ബി ജെ പി വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. അതായിരുന്നു പരോക്ഷമായിട്ട് അയാളുടെ ശ്രമം. ഉം.
കാരണം പിന്നെ ബി ജെ പിക്കാരുടെ ശ്രമം ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു, കോൺഗ്രസിനെ തകർക്കുക, കോൺഗ്രസ് മുക്ത ഭാരതം. അപ്പം ബി ജെ പിക്കാർ ഒരു വശത്തുനിന്നും സി പി എംകാർ വേറൊരു വശത്തുനിന്നും കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അവരുടെ രണ്ടുപേരുടെ ലക്ഷ്യം ഒന്നാവുന്നത് എങ്ങനെയാണ്? ഒരു തവണ ഇവിടെ സി പി എം ഇവിടെ വന്നാൽ പ്രതിപക്ഷം ബി ജെ പി ആവും എന്നുള്ളതായിരുന്നു, അതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ ഇപ്പൊ ഈ ഈ എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചനകൾ നമ്മൾ കണക്കിലെടുത്താൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് പ്രധാന ഭരണകൂടമാവുകയും ബി ജെ പി പ്രതിപക്ഷമാകുകയും ചെയ്യുന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളിടത്തേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്.
കേരളത്തില്
എക്സിറ്റ് പോളുകളുടെ കണക്കിൽ ശരിയാണ്.
അങ്ങും ഒരു സംഖ്യയാകുന്നു എന്നൊരു സംശയം.
അല്ല അല്ല ഞാൻ ഞാൻ അല്ല പക്ഷെ എനിക്ക് ഈ മണ്ഡലങ്ങളെ സംബന്ധിച്ച് എനിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വശത്തുനിന്ന് ബി ജെ പിയും ഒരു വശത്തുനിന്ന് സി പി എമ്മും കോൺഗ്രസിനെ സ്ക്വീസ് ചെയ്ത് കോൺഗ്രസ് ഇല്ലാതാകുമ്പോൾ ബി ജെ പി പ്രതിപക്ഷമാകും, സി പി എം അധികാരത്തിലിരിക്കും എന്നുള്ളതായിരുന്നു അവരുടെ കണക്കൂട്ടൽ.
അതെ,
പക്ഷെ ഇപ്പം ഫലത്തിൽ ഈ വോട്ട് ഷെയറുകൾ ശരിയാവുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? സംഭവിക്കുക എന്ന് പറഞ്ഞാൽ സി പി എം ദുർബലപ്പെടുകയും സി പി എം ദുർബലപ്പെടുമ്പോൾ ആ ദുർബലപ്പെടുന്ന സ്പേസിലേക്ക് B J P കയറി വരികയും അങ്ങനെ യു ഡി എഫ് ഭരണത്തിലിരിക്കുകയും ബി ജെ പി പ്രതിപക്ഷമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം.
B J P ഇവിടെ ചില
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ സാഹചര്യത്തിൽ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ സ്വയം? അതാണ് ബംഗാളിൽ ഉണ്ടായത്. ബംഗാളിലും ബി ജെ പി പ്രധാന പ്രതിപക്ഷത്തേക്ക് വന്നു.
അതെ,
അവിടെ എന്താ സംഭവിച്ചത്? അവിടെയും ബി ജെ പി പ്രധാന പ്രതിപക്ഷത്തിലേക്ക് വരാനുള്ള കാരണം എന്താ? സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. അപ്പം യഥാർത്ഥത്തിൽ ബംഗാളിൽ ഉണ്ടായതിന്റെ ഒരു തനിയാവർത്തനം ഈ എക്സിറ്റ് പോളുകൾ ശരിയാണെങ്കിൽ കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പൊ ബംഗാളിൽ അതിന്റെ ഇമ്പാക്ട് എന്താ ഉണ്ടായത്? സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോവുകയും ബി ജെ പി ശക്തിപ്പെടുകയും ചെയ്തു. അപ്പൊ എന്ത് സംഭവിച്ചു? തൃണമൂൽ കോൺഗ്രസ് അവിടെ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ മാറി.
കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് ആയി മാറി.
സി പി എം അപ്രത്യക്ഷമായി.
അതെ,
രണ്ടായിരത്തി പതിനൊന്നിൽ അപ്രത്യക്ഷമായ സി പി എം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ സി പി എം, കേരളത്തിലെ സി പി എം ഈ എക്സിറ്റ് പോളുകളുടെ കണക്കിൽ ശരിയാണെങ്കിൽ ബംഗാളിന്റെ വഴിയാണോ പോകുന്നത് എന്ന് തോന്നും. അവിടെ തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇവിടെ കോൺഗ്രസ്, പ്രതിപക്ഷത്ത് ബി ജെ പി. സ്വാഭാവികമായും അത് സി പി എമ്മിന്റെ സമ്പൂർണ്ണ തകർച്ചയിലേക്കാണോ അത് പോകുന്നത് എന്നുള്ള ഒരു സംശയം ഉണ്ട്.
ഞാൻ രണ്ട് മണ്ഡലങ്ങളുടെ കാര്യം എടുത്തു പറഞ്ഞതിൽ ഒരെ
അല്ല, ഒറ്റ കാര്യം കൂടെ എനിക്ക് ചോദി പറയാം സോ ഒരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ബി ജെ പിയുടെ വോട്ട് ഷെയർ ഇതുപോലെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ വർധനയുടെ കാരണക്കാരൻ ഒരേ ഒരാൾ മാത്രമാണ് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
പിണറായി വിജയൻ.
ആ ഭരണകൂടവും അല്ല, സി പി എമ്മും അല്ല. പിണറായി വിജയന്റെ നിലനിൽപ്പിന് വേണ്ടി പിണറായി വിജയൻ ബ്രോക്കർ ചെയ്ത് സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ബി ജെ പിയുടെ വോട്ടുകൾ ഈ നിലയിൽ വർദ്ധിക്കൂ എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ഇത് തന്നെയായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ഒരു പക്ഷേ സംഭവിക്കുക വലിയ തോതിൽ സി പി ഐ സ്ഥാനാർത്ഥികളാണ് രണ്ടിടത്തും മത്സരിച്ചത്. രണ്ട് സ്ഥലങ്ങളിലും വി എസ് സുനിൽകുമാർ വളരെ ഗംഭീരനായ സ്ഥാനാർത്ഥിയാണ്. വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു അത്ഭുതങ്ങൾക്കിടവരുത്തും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ താഴെ വോട്ടുകൾ മാത്രമേ നേടുന്നു എങ്കിൽ എവിടെയോ ഒരു കച്ചവടം നടന്നിട്ടുണ്ടോ, ചില അന്തർധാരകളുണ്ടോ, അതിൻ്റെ ഒരു തുടർ ചലനങ്ങളായിരുന്നോ പിണറായി വിജയന്റെ പതിനഞ്ച് ദിവസത്തെ വിദേശവാസം? എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു മോശം അന്തരീക്ഷം മണക്കുന്നില്ലേ?
അല്ല സുമ സുമനെ, ഞാൻ ഈ രണ്ട് മണ്ഡലങ്ങളെ കുറിച്ചുള്ള എൻ്റെ നിരീക്ഷണം ഞാൻ പറയാം. എനിക്ക് തോന്നുന്നത് ശശി തരൂർ ചെറിയ ഭൂരിപക്ഷത്തിന് ഇവിടെ വിജയിക്കും എന്നാണ് എൻ്റെ വിലയിരുത്തലാണ്.
അതെ,
എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ശശി തരൂരിന് കിട്ടിയ ഏറ്റവും ദുർബലനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യം ആർ രാമചന്ദ്രൻ നായരായിരുന്നു, രണ്ടാമത് ബെന്നറ്റ് എബ്രഹാം ആയിരുന്നു, മൂന്നാമത് ദിവാകരനായിരുന്നു, നാലാമത് പന്ന്യൻ രവീന്ദ്രൻ.
പക്ഷെ ബെന്നറ്റിനൊക്കെ വെച്ച് നോക്കും
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞ ബെന്നറ്റ് എബ്രഹാം പോലും പന്ന്യൻ രവീന്ദ്രനേക്കാൾ ശക്തനായിരുന്നു എന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആ സഭ സഭയുടെ പുറകിലുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്, അതെ,
പക്ഷേ പക്ഷെ പന്ന്യൻ രവീന്ദ്രന്റെ കാര്യം നമ്മൾ നോക്കൂ. പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു ഡാം സ്ക്വിബായിരുന്നു, നനഞ്ഞ പടക്കമായിരുന്നു, അതിന് രാഷ്ട്രീയം തന്നെ നിർത്തിയ ആളാണ്.
അല്ല നല്ല മനുഷ്യൻ.
നല്ല മനുഷ്യൻ എന്നുള്ളത് ശരി തന്നെ, പക്ഷെ ഏതാണ്ട് രാഷ്ട്രീയം നിർത്തിയ ആളാണ്. ആ അനാരോഗ്യം അയാളെ ബാധിക്കുന്നുണ്ടായിരുന്നു, എഴുപത്തെട്ട് വയസ്സായിക്കൊണ്ടായിരുന്നു. അയാളെ തള്ളി തള്ളിയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇവിടെ ശശി തരൂർ ജയിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നറിയോ, ഇവിടെ വൻതോതിൽ ഇടതുപക്ഷ അനുഭാവി വോട്ടുകൾ, നമ്മുടെ ഇടതുപക്ഷ അണികളുടെ വോട്ടുകളല്ല, പാർട്ടി മെമ്പർമാരുടെ വോട്ടുകൾ, ഇടതുപക്ഷ അനുഭാവികളുടെ വോട്ടുകൾ വൻതോതിൽ മോഡി വിരുദ്ധതയിൽ ഊന്നിക്കൊണ്ട് ശശി തരൂരിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ സി ദിവാകരൻ മത്സരിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ ഒരുപാട് കൂടുതൽ വോട്ടുകൾ ഏഹ് ഇയാൾക്ക് പിന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ വന്നിട്ടുള്ള മാറ്റമാണ്. മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിലെല്ലാം അദാനിക്ക് അനുകൂലമായിട്ടാണ് പിന്നെ ശശി തരൂർ നിന്നത്. പക്ഷെ അദാനിക്ക് എതിരായി കൺസിസ്റ്റന്റായി സമരം നടത്തുന്ന ആളാണ് രാഹുൽ ഗാന്ധി. മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് വലിയ തോതിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈപ്പത്തിയിൽ വീണിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നടന്നിട്ടുള്ളത് ഈ ബ്രോക്കറേജ് അല്ല എന്നും ഇവിടെ നടന്നിട്ടുള്ളത് വലിയ തോതിൽ സി പി എം വോട്ട് ബാങ്കിനായി ഉണ്ടായിട്ടുള്ള ചോർച്ച ബി ജെ പിക്ക് അനുകൂലമല്ല, ഒരുപക്ഷെ ശശി തരൂരിന് അനുകൂലമാകാനാണ് സാധ്യത എന്നുമാണ് എൻ്റെ വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഗ്യവാനാണ് ശശി തരൂർ. ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ ഏഹ് ഓരോ തവണ ഓരോ തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വന്നിട്ട് മോഡിയെ പത്ത് ചീത്ത വിളിച്ചിട്ട് പോകുന്ന, അതുപോലെ തന്നെ ഇത്തവണയും വന്ന് ഈ മണ്ണും ചാലും നോം പെണ്ണും കൊണ്ട് പോയി എന്നുള്ള നിലയിൽ ഈ കോടികൾ രവി പിന്നെ ഈ രാജീവ് ചന്ദ്രശേഖർ മുടക്കിയെങ്കിലും ആത്യന്തികമായി അത് പിന്നെ ശശി തരൂരിന് ചെറിയ ഭൂരിപക്ഷത്തിൽ കുമ്മനം രാജശേഖരനുമായിട്ടന്ന് മത്സരിച്ച് ഓർമ്മയുണ്ട്, ആ ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ അയാൾ വിജയിച്ചു പോകാനാണ് സാധ്യത.
അതെ അതെ
പക്ഷേ അതിനിടയിലും ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളൊരു കച്ചവടം പിണറായി വിജയന്റെ ബ്രോക്കറേജിൽ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ടാവും എന്നുള്ളത് വ്യക്തമാണ്.
കച്ചവടം തൃശ്ശൂരിലോ സമാനമാണ്.
തൃശ്ശൂരിലെ സമാനമാണ്. പക്ഷെ തൃശ്ശൂരിലെ സ്ഥിതി ഇത്തിരി വ്യത്യസ്തമാണ്. തൃശ്ശൂരിലെ സ്ഥിതി വ്യത്യസ്തമാണെന്ന് പറയാൻ കാര്യം സമയം, കേരളത്തിൽ ഏതെങ്കിലും ഒരു ജി ഒരു മണ്ഡലത്തിൽ സി പി എം അണികൾ സി പി എം നേതൃത്വത്തിനെ ഏറ്റവും ശക്തമായി എതിർക്കുമെങ്കിൽ അത് തൃശ്ശൂരാണ്. തൃശ്ശൂരത്തെ എം കെ കണ്ണന്റെയും എ സി മൊയ്തീന്റെയും എം എം വർഗീസിന്റെയും പാർട്ടി നേതൃത്വത്തിനെതിരായി അതിഭീകരമായിട്ടുള്ള ചേണിംഗ് ആണ് അവിടുത്തെ താഴെത്തട്ടിലെ പണികളുടെ ഇടയിൽ നടന്നത്. അത് കരുവന്നൂർ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വോട്ട് ഷിഫ്റ്റ് അവിടെയും പിന്നെ മുരളീധരനിലേക്ക് നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അതേസമയം അവിടെ പിണറായി വിജയൻ ബി ജെ പിക്ക് വോട്ട് മറിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, നൂറ് ശതമാനമാണ്. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മോഡി ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ ജയിലിൽ പോയിരിക്കണമെങ്കിൽ ഇയാൾ ഇവിടുന്ന് ജയിക്കണം എന്നുള്ളതാണ് അവർ കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശം.
അല്ല, വോട്ടെടുപ്പിന് മൂന്ന് ദിവസമുള്ളപ്പോൾ നരേന്ദ്രമോദി ഇവിടെ വന്ന് പിണറായി വിജയനെ ഉന്നം വെച്ച് ചിലതൊക്കെ പറഞ്ഞിരുന്നു, അഴിമതിക്കാരെ ജയിലറയ്ക്കുള്ളിലാക്കുമെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അത് ഇത് തന്നെ. കാരണം പിണറായി വിജയനെതിരായി തെളിവുകൾ പോലും പല ഘട്ടത്തിൽ വന്നിട്ടും അവരനങ്ങാതിരുന്നതെല്ലാം ഈ സീറ്റിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാലോ ദല്ലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞത്.
അല്ല, വോട്ടെടുപ്പ് ദിവസം ഇ പി ജയരാജന്റെ പ്രസ്താവന, അവർക്കിടയിലുള്ള ചില അന്തർധാരകൾ, തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ നല്ല ഗംഭീരനായ സ്ഥാനാർത്ഥിയാണെന്ന് ഇ പിയുടെ വാക്കുകൾ.
അതെ അതെ ആ ആ ഞാൻ പറഞ്ഞ ഏറ്റവും അവസാനം ദല്ലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞ എന്താണ്, മറ്റേ എന്താണ് അയാളുടെ പേര്, പ്രകാശ് ജാവ്ദേക്കറും ഇ പി ജയരാജനും ദല്ലാൽ നന്ദകുമാറുമായിട്ട് നടന്ന പല റൗണ്ട് ചർച്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് തൃശ്ശൂർ ജയിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു.
അതെ, അല്ല, സി പി എം സമ്പൂർണ്ണമായി തകരുകയാണെങ്കിൽ ഈ നേതാക്കൾക്ക് പിന്നെ ബി ജെ പി അല്ലേ ഒരു ആശ്രയമുള്ളത്?
അല്ല സോമനെ, ഞാൻ ഞാൻ ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ. തൃശ്ശൂരിൽ നടന്നിരിക്കാനുള്ള സാധ്യത ഞാൻ പറയാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യമായി ബി ജെ പിക്ക് വോട്ട് കൊടുക്കണമെന്നുള്ള ഒരു ആഹ്വാനമൊന്നും നടന്നിട്ടുണ്ടാവാൻ വഴിയില്ല. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അതൊട്ടും നടക്കത്തുമില്ല. പക്ഷേ നേതാക്കന്മാരിൽ ഒരു വിഭാഗം അറിഞ്ഞുകൊണ്ട് ലോക്സഭാ മണ്ഡലത്തിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ട് മറിക്കൽ എളുപ്പമാണ്. അത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, അതൊരു വീഡിയോയിൽ പറയുന്നുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസുണ്ടല്ലോ, ആ വധക്കേസ് യഥാർത്ഥത്തിൽ ആ വധം യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും അറിഞ്ഞിരുന്നില്ല. സാധാരണ ഇതിൽ അങ്ങനെ അറിയേണ്ടതാണ്. അതറിയാതെ പിണറായി വിജയനും പി ജയരാജനും ഈ പറഞ്ഞ പോലെ കുഞ്ഞനന്തനും ഉൾപ്പെടെയുള്ള ഒരു ചെറിയ സെറ്റ് അറിഞ്ഞിട്ടാണ്.
അല്ല, ആരൊക്കെ അറിഞ്ഞു നമുക്ക് വ്യക്തതയില്ല.
അല്ല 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 അങ്ങനെയാണ് ആരോപണങ്ങളുള്ളത്.
അതെ,
കാരണം കുഞ്ഞ് പി കെ കുഞ്ഞനന്തൻ എന്ന് പറഞ്ഞ ആള് പിണറായി വിജയൻ അറിയാതെ ഒരു ഒരു ഇഞ്ച് അനങ്ങാത്ത ആളാണ്. അയാൾ ഒരിക്കലും സ്വന്തമായിട്ട് അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പാർട്ടി സംവിധാനം മൊത്തമായി അറിയാതെ പാർട്ടിയിലെ ചില പ്രധാന നേതാക്കന്മാർ വഴി ഇതുപോലുള്ള സംഭവങ്ങൾ നടന്ന അനുഭവം നേരത്തെ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു തൃശ്ശൂരിൽ നിന്നുള്ളൊരു സുഹൃത്ത് പറഞ്ഞത്, പിണറായി വിജയൻ എം കെ കണ്ണൻ വഴി ഇത് ആല പിന്നെ തൃശ്ശൂരിൽ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും തന്നെയാണ്. കാരണം തൊള്ളായിരത്തി എഴുപത് മുതൽ തൃശ്ശൂരിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ് എം കെ കണ്ണൻ.
മനസ്സിലായി.
അയാൾ ജോലി കൊടുത്തിട്ടുള്ളവർ തന്നെ ആയിരക്കണക്കിന് ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം പിണറായി വിജയൻ എം കെ കണ്ണൻ വഴി ഓപ്പറേറ്റ് ചെയ്ത് നാട്ടിക പോലുള്ള രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ വ്യാപകമായി ഈ വോട്ട് ഷിഫ്റ്റ് നടന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെയെങ്കിൽ ഒരു സീറ്റെങ്കിലും ബി ജെ പിക്ക് കിട്ടും കേരളത്തിൽ.
അല്ല, അറിയില്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ വളരെ ടൈറ്റാണ് ഫൈറ്റ് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. കാരണം ഇത് കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷേ കെ മുരളീധരൻ അപ്പോഴും പറയുന്നത് എന്താണ്? ആ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരാനാണ് സാധ്യത, എന്നാലും ഞാൻ ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നുള്ളതാണ് അയാളുടെ അവകാശവാദം. എന്തായാലും തൃശ്ശൂരിൽ പിണറായി വിജയൻ പ്രഭൃതികൾ അറിഞ്ഞുകൊണ്ടുള്ള വോട്ട് ഷിഫ്റ്റ് ബി ജെ പിയിലേക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്ന് വടകരയിൽ ഒരു കാരണവശാലും അത്ഭുതം നടക്കില്ല.
വടകരയിൽ അത്ഭുതം നടക്കുമോ?
അത് കൃത്യമായി അറിയാവുന്ന സി പി എംകാർക്ക് തന്നെയാണ്. അവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ കണക്ക് മാത്രമേ നമുക്ക് അറിയാവുള്ളൂ. അത് എനിക്ക് തോന്നുന്നു പത്തെഴുപത്തിയ്യായിരം വോട്ടിനെങ്കിലും ഭൂരിപക്ഷത്തിന് പിന്നെ ഷാഫി പറമ്പിൽ അവിടെ ജയിക്കാനുള്ള സാധ്യത ഓരോ ദിവസവും അവിടെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ സ്വയം ചോദിച്ച ആത്യന്തികമായിട്ടൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്ന് പറയുന്നത് ബി ജെ പിയുടെ വോട്ട് ഷെയർ വലിയ തോതിൽ ഇവിടെ വർദ്ധിക്കുമോ? അങ്ങനെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതെവിടുന്നുള്ള ധ്രുവീകരണമാണ്? അങ്ങനെ അത് സി പി എമ്മിൽ നിന്നുള്ള ധ്രുവീകരണമാണെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? അത് സി പി എമ്മിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്താണ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ? എന്താ എന്താ കാരണം എന്നറിയാമോ സുഹൃത്ത്? ഇപ്പൊ സി പി എമ്മിൽ ഒരു വലിയ തകർച്ച ഇവിടെ ഉണ്ടായി, സമ്പൂർണ്ണ തകർച്ച ഉണ്ടായില്ലെങ്കിലും ഒരു ഒരു സീറ്റ് മാത്രം കിട്ടുന്ന ഒരു നിലയിലേക്ക് മാറി എന്ന് വരിക വിചാരിക്കുക. രണ്ട്, അങ്ങനെ ആ സാഹചര്യത്തിലും സി ബി ജെ പി അവരുടെ വോട്ട് ഷെയറിൽ വലിയ വർധന ഉണ്ടാക്കി എന്നും കൂടി നമ്മൾ കരുതുക. അത് സി പി എമ്മിൽ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടിത്തെറി വളരെ വളരെ വലുതായിരിക്കും, ഇതുവരെ ഉള്ളതുപോലെയൊന്നും ആയിരിക്കില്ല എന്നും കൂടി ഞാൻ പറയട്ടെ. ഇനി ഒരു കാര്യം കൂടി ഞാൻ സ്വയം പറയാം. ഇപ്പൊ ഹൈപ്പോത്തറ്റിക്കലായിട്ട് സി പി എം ഇരുപത് സീറ്റിൽ തോറ്റു എന്ന് വിചാരിക്കുക. ഹൈപ്പോത്തറ്റിക്കലാണ്, സി പി എം ഇരുപത് സീറ്റിൽ തോറ്റു, പക്ഷേ ബി ജെ പി ഒരു സീറ്റിൽ ജയിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. സ്വയം ആലോചിച്ച് നോക്കി, അതിഭീകരമായിരിക്കും. കാരണം സി പി എമ്മിന് ഒരു സീറ്റില്ല, തൃശ്ശൂരിൽ ബി ജെ പി ചെറിയ വോട്ടിന് ജയിക്കുന്നു. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ല, പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലം അതിനിർണായകമാണ്. അയാളുടെ നിലനിൽപ്പുമായിട്ടൊക്കെ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഫലം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ K M Shajahan.